പേസസ്സ് വെൽനസ്സ് ഹെൽത്ത് & ബ്യൂട്ടി ഹമ്പ് ന്യൂട്രീഷൻ സെന്റർ വലിയന്നൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യരംഗത്ത് ഏറെ പ്രധാനമായ ഒരു സംവിധാനം, സംരംഭം. നമുക്കറിയാം, ഇന്ന് ആരോഗ്യമുണ്ടെങ്കിലേ എന്തുമുണ്ട് എന്നുള്ളത്. നമുക്ക് ദീർഘായുസ് ഉണ്ടായിട്ട് കാര്യമില്ല, ആരോഗ്യത്തോടെയുള്ള ദീർഘായുസാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അത് പ്രാപ്യമാക്കുക എന്നുള്ളതാണ് ഇന്ന് ഓരോരുത്തരുടെയും ഉത്തരവാദിത്തം. ആരോഗ്യത്തോടെ ജീവിക്കാൻ കഴിഞ്ഞാലേ നമുക്ക് നമ്മുടെ കുടുംബത്തിനായാലും, നമുക്കായാലും, നമ്മുടെ കുടുംബത്തിനായാലും, നമ്മുടെ സമൂഹത്തിനായാലും എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി പറ്റുകയുള്ളൂ. അവിടെയാണ് പേസസ് വെൽനസ് എന്ന സംരംഭത്തിൻ്റെ പ്രാധാന്യം വരുന്നത്. ഇവിടെ ആരോഗ്യരംഗത്ത് നമുക്കറിയാം, നമ്മുടെ ശരീരത്തിൽ നമുക്ക് ആവശ്യമായ വൈറ്റമിൻസുകൾ അത് നമുക്ക് ലഭ്യമാകുന്നുണ്ടോ എന്നുള്ളതാണ്.
ജീവിതശൈലി രോഗങ്ങൾ പ്രായവ്യത്യാസമില്ലാതെ വ്യാപിക്കുന്ന കാലഘട്ടത്തിൽ സാധാരണക്കാരനും കുറഞ്ഞ ചെലവിൽ പേസസ് വെൽനസ് ഫുഡ് സപ്ലിമെന്റുകൾ ഉപയോഗിച്ച് ആരോഗ്യം വീണ്ടെടുക്കാൻ കഴിയുമെന്ന് സ്ഥാപന സീനിയർ മാനേജർ ഷാജു പറഞ്ഞു.
പേസസ് വെൽനസ് ഇന്ത്യ എന്ന കമ്പനി രൂപകൽപ്പന ചെയ്തിട്ടുള്ള സപ്ലിമെന്റ് ഫുഡുകളാണ് ഞങ്ങളിവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അത് എല്ലാ ആഴ്ചയിലും ഒരു ദിവസം നിങ്ങൾക്ക് ഡോക്ടറുടെ കൺസൾട്ടേഷനോട് കൂടി ഇത് ഉപയോഗിക്കാനുള്ള സൗകര്യങ്ങളൂടെ ഇവിടെ അവൈലബിൾ ആണ്. ഇന്ന് കാലഘട്ടത്തിലെ ജീവിത ശൈലി രോഗങ്ങൾ കൊണ്ട് ആളുകൾ പൊറുതിമുട്ടിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് നമ്മുടെ ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങൾ എത്ര വേണം, അതേക്കുറിച്ചുള്ള ധാരണ ഇല്ലായ്മ കൊണ്ട് തന്നെ ഞങ്ങൾ ഒരു പരിധിവരെ എല്ലാവരും പ്രായവ്യത്യാസമില്ലാതെ രോഗാതുരമായി കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് സപ്ലിമെന്റ് ഫുഡുകളിലൂടെ നമുക്ക് നല്ല ആരോഗ്യം വീണ്ടെടുക്കാൻ സാധിക്കും എന്നുള്ളതിന്റെ വെളിച്ചത്തിലും അനുഭവത്തിന്റെ വെളിച്ചത്തിലൂടെയാണ് ഞങ്ങൾ ഈ സ്ഥാപനം ഇവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്.
ചടങ്ങിൽ പേസസ് വെൽനസ് ഇന്ത്യ MD PP Abdul Salam അധ്യക്ഷത വഹിച്ചു. സീനിയർ മാനേജർ ഷാജു നാലുപുരക്കൽ സ്വാഗതം പറഞ്ഞു. കണ്ണൂർ കോർപ്പറേഷൻ കൗൺസിലർമാരായ KP Abdul Razak, Sreeja Aramban, A Umaiba, പേസസ് wellness India chief medical officer T Tafseela, medical officer MP Ajanya, regional manager CM Aneesh, area manager AA Augustine, EP Mercy, MK Vineesh, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ PP Ashokan, Azad Saseendran, K Baiju തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Munderi.